പതിമൂന്ന്. രാവിലെ വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ മുതൽ സാജനെയും തോമസുകുട്ടിയെയുമിട്ട് കുടയുകയാണ് കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും. ഭോഷന്മാര്. കൊച്ചുവർക്കിച്ചായൻ അസഹ്യയോടെ പറഞ്ഞു. സ്വന്തം കട കുത്തിക്കവർന്നതു പോകട്ടെ, പുല്ലാട്ടു വീടിനു കല്ലെറിയാൻ ഗുണ്ടകളെയും കൂട്ടി ചെന്നിരിക്കുന്നു. തെമ്മാടിത്തരമല്ലേടാ നീ കാണിച്ചത്. അല്ലേ? എടാ അത് ഏതൊക്കെ വകുപ്പിൽ ചെന്നുകേറുമെന്നറിയാമോ നിനക്ക്? ഭവനഭേദനം, അപായപ്പെടുത്താനുള്ള ശ്രമം, വീടു നശിപ്പിക്കൽ, ഗൂഢാലോചന. നീയല്ലാതെ ആരെങ്കിലും ഈ വിഡ്ഢിത്തം കാണിക്കോ? അവര് വന്നു ഡിപ്പോയുടെ ഗേറ്റും തകർത്ത് അവിടുണ്ടായിരുന്ന തൊഴിലാളികളേം തല്ലിച്ചതച്ചിട്ടുപോയി അതിനു പകരം ചോദിക്കാൻ ചെന്നതാ. അപ്പഴങ്ങനെയാ തോന്നിയത്, സാജൻ പറഞ്ഞു. ഹും. പകരം ചോദിക്കാൻ ചെന്നിരിക്കുന്നു. എടാ, നിനക്കു വേണ്ടപ്പെട്ട രണ്ടു പെണ്ണുങ്ങളെങ്കിലുമുള്ള വീടാണിതെന്നു നീ ഓർത്തോ? ആലീസും മിനിക്കുട്ടിയും. മിനിക്കുട്ടിയോ? എന്താ നിനക്കൊരു പുച്ഛം ഇപ്പഴാ പേരിനോട്? അവളെന്റെ ആരുമല്ല. ആരുമല്ലേടാ? ആയിരുന്നു. അതു കഴിഞ്ഞു. കുഞ്ഞേ, ഒന്നുകിൽ ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. രണ്ടും കെട്ടവനാകരുത്. അടുത്തതു ദേവസ്യാച്ചന്റെ ഊഴമായിരുന്നു. ശരി, മിനിക്കുട്ടി നിന്റെ ആരുമല്ല. നിന്റെയൊരു കൂടപ്പിറപ്പ് അവിടുണ്ടായിരുന്നല്ലോ. അവളെ ഓർത്തോ നീയ്? സാജനു മറുപടിയില്ല. ഇപ്പഴെന്തൊക്കെയായിരിക്കും നിന്റെ പേരിലുള്ള കേസ്? മലഞ്ചരക്കു കട കൊള്ളയടിച്ചു. ബാങ്ക് കൊള്ളയടിച്ചു. ഗുണ്ടകളെയും കൂട്ടി വീടുകേറി ആക്രമിച്ചു. ഇല്ലേ? ബാങ്ക് കുത്തിത്തുറന്നത് ഞാനല്ല. അവര് തന്നെയാ. സ്വർണവും പണവും അടിച്ചുമാറ്റിയതും അവരാ. എന്നിട്ടെന്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തിരിക്കയാ. ശരി സമ്മതിച്ചു. കട കുത്തിത്തുറന്നത് നീയാണോ? പക്ഷേ, കട കുത്തിത്തുറന്നതല്ലെന്നു തെളിയിക്കാനുള്ള രേഖകൾ എന്റെ കയ്യിലുണ്ട്. ചരക്കു മുഴുവൻ ഇട്ടിച്ചനു വിറ്റതിന്റെ രസീതും ബില്ലിന്റെ കോപ്പിയും. തെളിയിക്കുന്നതു കോടതിയിലല്ലേടാ. അതിന് ഇനി എത്രമാസം പിടിക്കും? അതുവരെ കള്ളനും കൊള്ളക്കാരനുമല്ലേ നീ? അതും സ്വന്തം മുതൽ കട്ടതിന്. ആരുപദേശിച്ചുതന്നെടാ നിനക്കീ പൊട്ടബുദ്ധി ഇട്ടിച്ചനും മക്കളുമോ? നീ വീടാക്രമിക്കാൻ പോകാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഇപ്പഴാരായിരുന്നേനെ മിടുക്കൻ? നീ തന്നെ അടിക്കാൻ കിട്ടിയ വടി മറുപക്ഷത്തെറിഞ്ഞു കൊടുത്തിട്ടു തല്ലു വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നു. കേമൻ. സ്റ്റാർ. അവരോടു തർക്കിച്ചിട്ടു ഫലമില്ലെന്നു മനസ്സിലായ സാജൻ മാറിപ്പോക്കെറിഞ്ഞു. എന്തായാലും വീടുകയറിയാക്രമിച്ചതു വിഡ്ഢിത്തമായിപ്പോയെന്ന് അയാൾക്കുതന്നെ ബോധ്യമായി. ഇനിയിപ്പോൾ വരുന്നിടത്തുവെച്ചു കാണുകതന്നെ. പുല്ലൂരാംപാറ ടൗണിൽ പോലീസ് വന്നതും അന്വേഷണവും തെളിവെടുപ്പും നടത്തുന്നതും സാജൻ അപ്പപ്പോൾ അറിയുന്നുണ്ടായിരുന്നു. ദൂതുമായി സാജന്റെ ആളുകൾ അമ്പാട്ടേക്കു വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഡിപ്പോയിലെ തൊഴിലാളികൾ രാവിലെ തന്നെ അമ്പാട്ടെത്തി. പോലീസിൽ നിന്ന് അവർക്ക് രക്ഷവേണം. എന്തു ചെയ്യണമെന്നറിഞ്ഞുകൂടാ. തൽക്കാലം പിടികൊടുക്കാതെ മാറിനിൽക്കുന്നതാണു നല്ലതെന്നു സാജൻ അവരെ ഉപദേശിച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ താൻ നോക്കിക്കൊള്ളാമെന്നും ഏറ്റു. പതിനൊന്ന് മണിയോടെ പോലീസ് ജീപ്പ് പാലം കയറി ഇക്കരെ കടന്നു. ജീപ്പ് ചെറുകുന്ന് കയറിവരുന്നതു കണ്ടു ദേവസ്യാച്ചൻ സാജനോട് പറഞ്ഞു. സാജാ, തൽക്കാലം മാറിനിൽക്കുന്നതാ നല്ലത്. നീ പോലീസിന് പിടികൊടുക്കണ്ട. അങ്ങനെ ഒളിച്ചോടാനൊന്നും ഞാനില്ല. പോലീസിനെ എനിക്കു പേടിയുമില്ല. സാജൻ നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞു. പറയുന്നതു കേൾക്ക് മോനേ. അവരെന്നെ പിടിച്ചുകൊണ്ടുപോയി തൂക്കിക്കൊല്ലുകയൊന്നുമില്ലല്ലോ. തിരുവമ്പാടിയിലെ പോലീസിനെ എനിക്കറിയാം. എന്നെ അവർക്കും അറിയാം. പോലീസ് ജീപ്പ് വീട്ടുമുറ്റത്തെത്തി. ഇൻസ്പെക്ടറും കോൺസ്റ്റബിൾമാരും ഇറങ്ങി സിറ്റൗട്ടിലേക്കു ചെന്നു. ദേവസ്യാച്ചൻ ഇറങ്ങിച്ചെന്ന് അവരെ സ്വീകരിച്ചു. എസ്. ഐ. യുടെ മുഖത്ത് ഗൗരവഭാവമായിരുന്നു. സാജനില്ലേ ഇവിടെ? ഉണ്ടല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ടു ചിരിയോടെ സാജൻ ഇറങ്ങിവന്നു. അകത്തേക്കു കയറി ഇരിക്കാമല്ലോ, സാർ. ഇൻസ്പെക്ടറുടെ മുറുകിയ മുഖം ഒന്നയഞ്ഞു. അതിഥിമുറിയിലെ സോഫയിൽ ഇരുന്നിട്ട് അയാൾ പറഞ്ഞു. സാജൻ ഇവിടെ കാണുമെന്നു വിചാരിച്ചില്ല.
ഞാനെവിടെ പോകാനാ, സാർ. തൽക്കാലം മാറിനിൽക്കുന്നതായിരുന്നു ബുദ്ധി. ഇനിയിപ്പോ ഞങ്ങൾക്കു നിങ്ങളെ കസ്റ്റഡിയിലെടുക്കാതിരിക്കാൻ വയ്യ. ഓക്കേ. എന്തൊക്കെയാണ് സാർ ചാർജ്? കവർച്ച, ഭവനഭേദനം, കൊലപാതകശ്രമം. ഞാനായിരിക്കും ഒന്നാം പ്രതി. അതേ. പക്ഷേ ബാങ്ക് കുത്തിക്കവർന്നത് ഞാനല്ല. നിങ്ങളാണെന്നാണു പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതെന്തുമാക്കോട്ടെ. ഞാനൊരു സത്യം പറയുകയാണ്. അതു ചെയ്തതു ഞാനല്ല. അവരുതന്നെ ചെയ്തായിട്ട് എന്റെ മേൽ ആരോപിച്ചിരിക്കയാ കുറ്റം. സത്യമതാണെങ്കിൽ നിങ്ങൾക്കതു തെളിയിക്കാൻ അവസരം കിട്ടും. തെളിയിക്കുകയും ചെയ്യും. മലഞ്ചരക്കുകടയുടെ കാര്യം ശരിയാണ്, അല്ലേ? അതെ. പക്ഷേ കവർച്ചയൊന്നുമല്ല. ചരക്കു വിൽക്കുകയായിരുന്നു. രാത്രിയിൽ. പകൽ കച്ചവടമുറപ്പിച്ചു. രാത്രിയിലാണു ലോഡിങ് നടന്നതെന്നു മാത്രം. മിക്കപ്പോഴും രാത്രികാലങ്ങളിലാണു ചരക്കു കയറ്റിപ്പോകാറ്. ആർക്കു വിറ്റു? കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചന്. അയാളും മലഞ്ചരക്കു വ്യാപാരിയാണ് എന്നറിയാമല്ലോ. വിറ്റെന്നുള്ളതിന് എന്താണ് തെളിവ്? ബില്ലും രസീതുമുണ്ട് സാർ. കാണട്ടെ. സാജൻ ബില്ലിന്റെ കാർബൺ കോപ്പി ഇൻസ്പെക്ടർക്കു കാട്ടിക്കൊടുത്തു. അതു പരിശോധിച്ച ശേഷം ഇൻസ്പെക്ടർ പറഞ്ഞു. പക്ഷേ പുല്ലാട്ടു വീടിനു കല്ലെറിഞ്ഞ കേസിൽ നിങ്ങൾ കുടുങ്ങുകതന്നെ ചെയ്യും. വധശിക്ഷ കിട്ടില്ലല്ലോ. ഉവ്വോ. ഇൻസ്പെക്ടർ ചിരിച്ചു. എന്നാൽ ഞങ്ങളോടൊപ്പം പോരാൻ തയ്യാറാകുക. ദേവസ്യാച്ചനെയും വിളിച്ചോ. എന്തിന്? ദേവസ്യാച്ചനും പ്രതിയാണ്. പ്രതിയോ? അതെ. രണ്ടാം പ്രതി. ആ മനുഷ്യൻ ഇന്നലെ രാത്രി മുഴുവൻ ഈ വീട്ടിൽ കിടന്നു സുഖമായി ഉറങ്ങി. അതു കള്ളത്തരമാണ് സാർ. നിങ്ങൾക്കു തെളിയിക്കാമല്ലോ കോടതിയിൽ. സാജന്റെ മനസ്സു കലങ്ങി. പ്രായമായവരെ ഇതിലേക്കു വലിച്ചിഴക്കുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. പകയിൽ വിഷം ചേർക്കുകയാണവർ. തന്റെ അപ്പച്ചൻ ഇതിലെന്തു പിഴച്ചു? മുറ്റത്തു കോൺസ്റ്റബിൾമാരുമായി സംസാരിച്ചു നിന്ന ദേവസ്യാച്ചൻ അകത്തേക്കു വന്നു. അപ്പച്ചനും കൂടി പോരണമെന്ന്. അപ്പച്ചനാ രണ്ടാം പ്രതി. സാജൻ വിഷമത്തോടെ പറഞ്ഞു. ഒരു നിമിഷം ദേവസ്യാച്ചൻ അന്തംവിട്ടു. പിന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു. സന്തോഷം. ദേവസ്യാച്ചനും സാജനും പോകാനൊരുങ്ങി. ജീപ്പിലേക്കു കേറിക്കോ. എസ് ഐ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ ജീപ്പിൽ പുറകെ വന്നോളാം, സാർ. സാജൻ പറഞ്ഞു. അതു ശരിയാവില്ല. ഞങ്ങൾ നിങ്ങളെ കസ്റ്റഡിയിലെടുത്തുകൊണ്ടു പോകുകയാണ്. പോലീസ് ജീപ്പിൽ തന്നെ കയറണം. അത് ഒട്ടും ശരിയാവില്ല, സാർ. പോകുന്ന വഴിക്ക് നിങ്ങൾ ഞങ്ങളെ വെട്ടിച്ചു കടന്നുകളഞ്ഞാലോ? ഞങ്ങളെ വിശ്വസിക്കുകയേ തരമുള്ളൂ. നമ്മളിപ്പോൾ നല്ല ടേംസിലാണു. സാജൻ അതു തെറ്റിക്കരുത്. ജീപ്പിലോട്ട് കേറ്. സാജന്റെ മുഖം ചുവന്നു. പോലീസ് ജീപ്പിൽ ഞങ്ങളപ്പനും മകനും കയറില്ല, സാർ. ഞങ്ങളെ അങ്ങനെ കൊണ്ടുപോകുകയുമില്ല. നിങ്ങളെത്ര പോലീസുകാർ ശ്രമിച്ചാലും. സാജൻ അചഞ്ചലനായി നിന്നു. ഇൻസ്പെക്ടർ രണ്ടു നിമിഷം ആലോചിച്ചു നിന്നു. സാജനെ പിണക്കുന്നതല്ല ബുദ്ധിയെന്ന് അയാൾക്കു മനസ്സിലായി. ശരി, നിങ്ങളുടെ ജീപ്പെടുത്തുകൊള്ളൂ. സാജനും ദേവസ്യാച്ചനും കയറിയ ജീപ്പ് മുമ്പിലും പോലീസ് ജീപ്പ് പിന്നിലുമായി നീങ്ങി. കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചന്റെ വീട്ടിലേക്കാണ് അവർ ആദ്യം പോയത്. ഇട്ടിച്ചൻ പോലീസിനെ ഹാർദമായി സ്വാഗതം ചെയ്തു. ഇൻസ്പെക്ടർ സോമശേഖരൻ കാര്യങ്ങൾ വിശദീകരിച്ചു. മലഞ്ചരക്കുകടയിൽ നിന്നു കടത്തിക്കൊണ്ടുവന്ന ചരക്കുകൾ പോലീസിനു കാണണം. പരിശോധിക്കുകയും കണക്കെടുപ്പു നടത്തുകയും വേണം. എനിക്കതു പോലീസിനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇട്ടിച്ചൻ പറഞ്ഞു. കാരണം, ഞാനതു കടത്തിക്കൊണ്ടു വന്നതല്ല. രൊക്കം പണം കൊടുത്തു വാങ്ങിയ ചരക്കാണ്. ബില്ലും രസീതുമുണ്ടെന്റെ കയ്യിൽ. പിന്നെ നമ്മൾ തമ്മിലുള്ള അടുപ്പം വച്ചു ഞാനതു കാണിക്കാം. ഇട്ടിച്ചൻ ആദ്യം ബില്ലും രസീതും കാട്ടിക്കൊടുത്തു. പിന്നെ വീടിനു പിന്നാമ്പുറത്തുള്ള ഷെഡ്ഡുകളിലേക്കു പോലീസിനെ കൂട്ടിക്കൊണ്ടുപോയി. അട്ടിയടുക്കിയ ചരക്കുകളും കാട്ടിക്കൊടുത്തു. റൈറ്റർ സദാശിവൻപിള്ള.
ചരക്കു പരിശോധിച്ചു. വേണ്ടതെല്ലാം കുറിച്ചെടുത്തു. മലഞ്ചരക്കുകടയിൽ നിന്നു ലോറിക്കടിച്ചു കൊണ്ടുപോയ ചരക്ക് പൂഴ്ത്തിയത് ഇട്ടിച്ചനാണെന്നറിഞ്ഞു ജെയിംസും ടോണിയും ഒരു നിമിഷം മലച്ചുപോയി. ജോമോനെ ചെന്നുകണ്ട ടോണി അവന്റെ നേർക്കു പൊട്ടിത്തെറിച്ചു. "നിങ്ങളപ്പനും മക്കളും കൂടി ഞങ്ങളെ പാലത്തേൽ കേറ്റിയിട്ടു പാലം വലിക്കുകയായിരുന്നു അല്ലേടാ? ടോണി, നീ സത്യമെന്തെന്നറിയാതെ എന്റെ നേർക്കു ചാടരുത്. നിങ്ങളുടെ കടയിലെ ചരക്ക് ഞങ്ങളുടെ ഷെഡ്ഡിലേക്കാണ് കടത്തുന്നതെന്നു ഞാൻ വൈകിയാണറിഞ്ഞത്. അങ്ങേയറ്റം അതിനെ എതിർക്കുകയും ചെയ്തു. അപ്പന്റെയും ചേട്ടന്റെയും സ്വഭാവം നിനക്കറിയാമല്ലോ. കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചു ശീലിച്ചുപോയി. അപ്പനും ചേട്ടനും സാജന്റെ പക്ഷത്താ. ഞാനെത്ര പറഞ്ഞിട്ടും ഫലമില്ല. പുല്ലാട്ടുകാരുടെ എതിർപക്ഷത്തേ അവര് നിൽക്കൂ. ഞാൻ നിരപരാധിയാണ്. ടോണിയുടെ അമർഷം ക്രമേണ കെട്ടടങ്ങി. "ഒരു കണക്കിൽ അതു നന്നായി, ടോണീ. അമ്പാട്ടുകാരുടെ നീക്കങ്ങൾ മണത്തറിഞ്ഞ് എനിക്കത് നിന്നെ അറിയിക്കാമല്ലോ. " അതും ശരിയാണെന്നു ടോണിക്കു തോന്നി. അല്പം കഴിഞ്ഞു ജോമോൻ പറഞ്ഞു: "ഇപ്പോൾ ദേവസ്യാച്ചനും സാജനും ലോക്കപ്പിലാ. ഡിപ്പോയിലെ തൊഴിലാളികളാണെങ്കിൽ ഒളിവിലും. ഈ സമയത്തു ലോറിയുമായി ചെന്നാൽ തടി മുഴുവൻ നിങ്ങൾക്കു കടത്താം. നിങ്ങൾക്കെതിരെ ചെറുവിരലനക്കാൻപോലും ആരുമില്ല കളത്തിൽ. മാവൂരിലെ നിന്റെ പേരപ്പന് അവിടെയൊരു തടിമില്ലില്ലേ? അങ്ങോട്ടു കടത്തിയാൽ മതി. സാജൻ എന്റെ അപ്പനു മലഞ്ചരക്കു വിറ്റതായിട്ട് ഒരു രേഖയുണ്ടാക്കിയില്ലേ? അതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കാം. നിന്റെ പേരപ്പനു തടി മുഴുവൻ വിറ്റതായിട്ട്. ഡിപ്പോയിൽ നിങ്ങൾക്കും പാർട്ണർഷിപ്പുള്ളതുകൊണ്ട് പിന്നീട് കേസ് വന്നാലും തടിതപ്പാം. " അതൊരു നല്ല ആശയമാണെന്നു ടോണിക്കും തോന്നി. പക്ഷേ, സാജനും ദേവസ്യാച്ചനും ഇന്നുതന്നെ ജാമ്യത്തിലിറങ്ങിയാലോ? അവരെ ഇന്നു കോടതിയിൽ ഹാജരാക്കിയെങ്കിലല്ലേ? എസ് ഐ അവരെ ഇന്നു കോടതിയിലെത്തിക്കുന്നത് തടയണം. അത് നാളത്തേക്കു മാറ്റിവയ്പ്പിച്ചാൽ നിങ്ങൾക്കു വേണ്ടത്ര സമയം കിട്ടും. സോമശേഖരനെ കാര്യമായിട്ടൊന്നു കണ്ടാൽ മതി. അതു കൊള്ളാം. ടോണിക്കു നന്നേ പിടിച്ചു. അവൻ അപ്പോൾത്തന്നെ ജെയിംസിനെ വിവരമറിയിച്ചിട്ടു പോലീസ് സ്റ്റേഷനിലേക്കു പോയി. സോമശേഖരൻ ആദ്യമൊന്നും വഴങ്ങിയില്ല. ഇങ്ങനെ ചില നാടകങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതിനാൽ അയാൾ ശരിക്കും വിലപേശി. സോമശേഖരന്റെ ഡിമാൻഡുകളെല്ലാം ടോണിക്ക് അംഗീകരിക്കേണ്ടി വന്നു. ടോണിയുടെ ഉദാരതയിൽ സംപ്രീതനായ സോമശേഖരൻ പറഞ്ഞു: "എനിക്കു മുകളിലെ കെട്ടുകളൊക്കെ വേണ്ടതുപോലെ മുറുക്കിക്കൊള്ളണം. സി ഐയോ ഡി വൈ എസ് പിയോ എസ് പിയോ വിളിച്ചു പറഞ്ഞാൽ എനിക്കിവരെ ഇന്നുതന്നെ കോടതിയിൽ എത്തിക്കേണ്ടിവരും. ചിലപ്പോൾ കോടതിയിൽ ഹാജരാക്കാതെ തന്നെ മോചിപ്പിക്കേണ്ടിയും വരും. കിട്ടേണ്ടതു മുഴുവൻ വാങ്ങിച്ചു പെട്ടിക്കുള്ളിൽ വച്ചു പൂട്ടിക്കഴിഞ്ഞാണ് ഇയാളീ പഴുതുകളെക്കുറിച്ചു പറയുന്നത്. " ടോണി കടപ്പല്ലു ഞെരിച്ചു. എന്തായാലും തുനിഞ്ഞിറങ്ങി. ഇനി രണ്ടിലൊന്നറിഞ്ഞിട്ടുതന്നെ കാര്യം. ടോണി സ്ഥലം എം എൽ എയെ ചെന്നുകണ്ട് തന്റെ ആവശ്യമറിയിച്ചു. "ഞാൻ എന്തുവേണമെങ്കിലും ചെയ്യാം. ഇതൊന്നു സാധിച്ചുതരണം. " എം എൽ എ ഏതാനും നിമിഷം ധ്യാനലീനനായി ഇരുന്നു. "ഇപ്പോ എനിക്കുവേണ്ടി ഒന്നും ചെയ്യണ്ട. വേണ്ട സമയത്തു ഞാൻ ചോദിച്ചു വാങ്ങിച്ചോളാം. ദേവസ്യാച്ചനും സാജനും നാളെയേ ലോക്കപ്പിൽ നിന്നു പുറത്തുവരാവൂ. ഇത്രയല്ലേ വേണ്ടൂ. ഞാൻ സാധിച്ചുതരാം. അവരെ ഇന്നേദിവസം മോചിപ്പിക്കരുതെന്ന് എസ് പിയെക്കൊണ്ട് സ്റ്റേഷനിൽ വിളിച്ചുപറയിച്ചാൽ പോരേ? ഞാനേറ്റു. എം എൽ എയെയും കൂട്ടി അവൻ എസ് പിയെ കാണാനായി തിരിച്ചു. ടോണിയെ പ്രീണിപ്പിച്ചയച്ചശേഷം സോമശേഖരൻ പോലീസ് സ്റ്റേഷനിലെത്തി. ദേവസ്യാച്ചനെയോ സാജനെയോ അപ്പോഴും ലോക്കപ്പ് ചെയ്തിരുന്നില്ല. ലോക്കപ്പിനു മുമ്പിൽ കസേരയിട്ടുകൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ്. അവരെ പിണക്കാൻ അയാൾ തയ്യാറല്ലെന്നു മാത്രമല്ല, അവർക്കു വേണ്ടി വല്ല ഔദാര്യവും ചെയ്തുകൊടുക്കാൻ സന്നദ്ധനുമാണ്.
സാജൻ അന്തഃക്ഷോഭത്തോടെ സോമശേഖരനോട് ചോദിച്ചു. ഞങ്ങളെ ഇന്നു കോടതിയിൽ ഹാജരാക്കുന്നില്ലേ? തീർച്ചയായും. സി ഐയുടെ ഉത്തരവു കിട്ടുന്ന താമസമേയുള്ളൂ. പക്ഷേ, നിങ്ങളെ ഇന്നു കോടതിയിലെത്തിക്കാതെ ഒരു ദിവസം ലോക്കപ്പിൽ അടച്ചിടുവിക്കാൻ പുല്ലാട്ടുകാർ ആവുന്നപോലെ ശ്രമിക്കുന്നുണ്ട്. അവർ എസ് പിയെക്കൊണ്ടോ മറ്റോ വിളിച്ചു പറയിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആൾക്കാർ എ സി പിയെ ആദ്യം ചെന്നുകണ്ട് ഇങ്ങോട്ടു വിളിച്ചു പറയിപ്പിക്കണം, നിങ്ങളെ വിട്ടയക്കാൻ. എന്നാൽ കോടതിയിൽ ഹാജരാവുകയോ ജാമ്യമെടുക്കുകയോ പോലും വേണ്ടിവരില്ല. സോമശേഖരൻ വിശദീകരിച്ചു. തോമസുകുട്ടിയോട് എല്ലാം വേണ്ടപോലെ പറഞ്ഞയച്ചതാണല്ലോ. കാര്യം നടത്താനവൻ മിടുക്കനുമാണല്ലോ. അവൻ പോയിട്ടെത്ര മണിക്കൂറായി? ദേവസ്യാച്ചനു ക്ഷമകെട്ടു. തോമസുകുട്ടി എസ്. പി. യെ കാണാൻവേണ്ടി പുറപ്പെടാനൊരുങ്ങിയപ്പോൾ കൊച്ചുവർക്കിച്ചായൻ പറഞ്ഞു. ഞാനും വരുന്നെടാ. വല്യപ്പച്ചൻ ഈ വയ്യാത്ത കാലത്ത് എങ്ങോട്ടാ എഴുന്നള്ളുന്നേ? തോമസുകുട്ടി ശുണ്ഠിയോടെ പറഞ്ഞു. നിന്നെയൊക്കെ വകയ്ക്കു കൊള്ളാമോടാ. നാലു തോമസുകുട്ടിക്ക് ഒരു കൊച്ചുവർക്കി സമമാണെന്നു കൂട്ടിക്കോ, ഈ വയസ്സുകാലത്തും. അയാൾ ജീപ്പിൽ കയറിയിരുന്നു. തോമസുകുട്ടിയാണ് ജീപ്പ് ഓടിച്ചത്. പാലം കടന്ന് അക്കരെയെത്തിയപ്പോൾ കൊച്ചുവർക്കിച്ചായൻ പറഞ്ഞു. പുല്ലാട്ടേക്ക് വിട്. എന്തിനാ കെഞ്ചാന്നോ? തോമസുകുട്ടി നെറ്റി ചുളിച്ചു. നിന്നോട് ഞാനാ പറഞ്ഞത്. പുല്ലാട്ടേക്ക്. ആ ആജ്ഞാശക്തിയിൽ തോമസുകുട്ടി അമർന്നുപോയി. ജീപ്പ് പുല്ലാട്ടു വീടിന്റെ മുറ്റത്തു നിന്നു. ഹോണടിക്കെടാ. തോമസുകുട്ടി ഹോണടിച്ചു. ആന്റണി പൂമുഖത്തേക്കിറങ്ങിവന്നു. കൊച്ചുവർക്കിച്ചൻ മുറ്റത്തേക്കിറങ്ങി. ആന്റണിയെ അടിമുടി നോക്കി. നിന്ദ നിറഞ്ഞ ഒരു വരണ്ട ചിരി വൃദ്ധന്റെ ചുണ്ടിൽ പരന്നു. ആന്റണി മോനേ, നന്നായെടാ, നന്നായി. ദേവസ്യാച്ചനെപ്പോലെ തന്നെ നിന്നെയും എന്റെ മകനായിട്ടാണെടാ ഞാൻ കണ്ടിട്ടുള്ളത്. നിന്റെ മക്കളെനിക്ക് എന്റെ കൊച്ചുമക്കളെപ്പോലെയായിരുന്നെടാ. അഗാധവേദനയിൽനിന്ന് ഉറവെടുത്ത ആ പരുക്കൻ സ്വരം പതറി. ആ എന്റെ മകനെയും കൊച്ചുമകനെയുമാണെടാ ഇന്നു പോലീസ് പിടിച്ചോണ്ടുപോയി ലോക്കപ്പിലിട്ടിരിക്കുന്നേ. അസ്സലായെടാ. വൃദ്ധൻ തിരിച്ചു ജീപ്പിൽ കയറി. ആന്റണി, നീ ഒന്നോർത്തോടാ. അമ്പാടന്മാര് മാത്രമല്ല ഇതിന്റെ ഫലം അനുഭവിക്കാമ്പോണത്. പുല്ലാടന്മാരും അനുഭവിക്കും. നീ നോക്കിക്കോ. അമ്പാട്ട് കൊച്ചുവർക്കിയാ പറയുന്നേ. ആന്റണി തരിച്ചുനിൽക്കുകയായിരുന്നു. വിട്ടുപോടാ. കൊച്ചുവർക്കിച്ചായൻ തോമസുകുട്ടിയുടെ നേർക്കു കൈചൂണ്ടി. തോമസുകുട്ടി ജീപ്പ് റിവേഴ്സെടുത്തു തിരിച്ചു മൺറോഡിലൂടെ ഓട്ടിച്ചുപോയി.